ഹലോ ഡിയേഴ്സ്, ഒരു വളരെ നീണ്ട നാളത്തെ സ്വപ്നം ഇന്ന് പൂവണിയാണ്. ഞാനും ഫ്രണ്ട്സും കൂടിയിട്ട് Singapore ട്രിപ്പ് പോവാണ്. ആദ്യമായിട്ടാണ് എയർപോർട്ടിൽ തന്നെ വരുന്നത്. കോയമ്പത്തൂർ എയർപോർട്ടിൽ നിന്നാണ് ഫ്ലൈറ്റ്. കണക്റ്റിംഗ് ആണ്, ചെന്നൈ പോയിട്ട് വേണം പോകാൻ. പെട്ടെന്ന് പ്ലാൻ ചെയ്തുകൊണ്ട് ടിക്കറ്റ് ചാർജൊക്കെ കുറച്ച് ജാസ്തിയാണ്. ഞങ്ങൾ വഴിയിൽ ബാക്കി ഡീറ്റെയിൽസ് പറയാം. അപ്പോൾ ഞങ്ങൾ ഒരു ഐശ്വര്യത്തോടെ ഒരു ട്രിപ്പ് യാത്ര തുടങ്ങുകയാണ്. നിങ്ങളുടെ എല്ലാവിധ സപ്പോർട്ടും വേണം. കണ്ടിന്യൂസ് വീഡിയോസ് ഉണ്ടാവും ഈ ട്രിപ്പിനെ പറ്റിയിട്ടും ചിലവിനെ പറ്റിയിട്ടും എവിടെയൊക്കെ കാണണം അതിനുള്ള കാര്യങ്ങളൊക്കെ പറ്റിയിട്ട്. അപ്പോൾ നമ്മുടെ കൂടെ ഉള്ളത് നമ്മുടെ ഉയർ നൻപൻ മിസ്റ്റർ പ്രമോജി ഉണ്ട്. അതേ അടുത്ത മാതിരി ഇയാളാണ് നമ്മുടെ ട്രിപ്പ് അഡ്വൈസർ മിസ്റ്റർ മുരളി. ഇത് നമ്മുടെ എപ്പോഴും ഉള്ള പുഷ ട്രിപ്പ് അഡ്വൈസർ. അപ്പോൾ ഞങ്ങളിന്ന്
டென் மினிட்ஸ்குள்ளே எல்லாம் முடியுமா?
ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളിവിടെ വെയിറ്റിംഗ്, ഏതെന്താ സ്ഥലത്തിൻ്റെ പേര്? കോവ എയർപോർട്ടിലാണ്. ഈ ഇരിക്കുന്ന സ്ഥലത്തിൻ്റെ പേര് ഇവിടെ എന്താണ് പേര് പറയാ? എന്തോ ടിക്കറ്റൊക്കെ ചെക്ക് ചെയ്തു, കറക്റ്റാണ് പറഞ്ഞിട്ട് ഞങ്ങളിവിടെ ഇരുത്തി വെച്ചിട്ടുണ്ട്. കഴിക്കാൻ മറന്നു. ഇവിടെ അന്നപൂർണ്ണയുടെ ഒരു ബ്രാഞ്ച് ഉണ്ടായിരുന്നു, അവിടെ കഴിച്ചു. ചപ്പാത്തിക്ക് ഇരുന്നൂറ് റുപ്യ വാങ്ങിച്ചു. സോ സാഡ്, വേറെ വഴിയില്ല, ഇവിടെ അത് കഴിക്കാൻ വഴിയില്ല. എയർപോർട്ട് വരണ മുമ്പ് നേരത്തെ കഴിച്ചിട്ട് വരണം പറയുന്നത് ഇതാണ്. നേരത്തെ ഇറങ്ങിയില്ല, ഇത്തിരി വൈകിപ്പോയി, അതാ തെറ്റ് പറ്റിയത്. അപ്പോൾ ഇവിടെ നാല് മണിക്കാണ് ഫ്ലൈറ്റ്. അപ്പോൾ ഇനി ഒരു അരമണിക്കൂർ കൂടി ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്യണം. പ്രമോദ് ജി ഒന്നും കഴിച്ചില്ല. ചോദിച്ചപ്പോൾ പറയണു ഫ്ലൈറ്റ് പൊങ്ങുമ്പോൾ വയറൊക്കെ കൊമട്ടി വന്നിട്ട് വാൾ വെക്കും, അതുകൊണ്ട് കഴിച്ചില്ല പറഞ്ഞു. നമുക്കിതിനെപ്പറ്റി വലിയ ധാരണയില്ല. ആദ്യമായിട്ട് ഫ്ലൈറ്റിൽ പോയി കയറണതുകൊണ്ട് എന്ത് സംഭവിക്കുന്ന അറിയില്ല, പോയി നോക്കി തന്നെ വേണം. അപ്പോൾ ഒരു അരമണിക്കൂർ കൂടി ഇവിടെ വെയിറ്റ് ചെയ്യണം. കുറേ പേര് വെയിറ്റ് ചെയ്യാനുണ്ട്. ഇനി ഇത് എയർപോർട്ടിൻ്റെ അവസ്ഥകൾ നിങ്ങൾ നോക്കണം. Singapore ആണ് ഉള്ളിലെ ബെസ്റ്റ് എയർപോർട്ട് പറയുന്നത്. നമുക്ക് അവിടെ നോക്കാം. നമ്മുടെ ഇവിടുത്തെ എയർപോർട്ടിൻ്റെ കാര്യങ്ങൾ നോക്കി അറിഞ്ഞാലല്ലേ ബാക്കി അവിടുത്തെ കാര്യങ്ങൾ അറിയാൻ പറ്റും. ഇനി അടുത്ത് ചെന്നൈക്കാണ്. ചെന്നൈ പോയിട്ട് രാത്രി എട്ടര മണിക്കാണ് Singapore ഇലേക്ക് ഫ്ലൈറ്റ് ഉള്ളത്. ഏ വരാറായോ? വണ്ടി വന്നാ? വണ്ടി വന്നാന്ന്
Fifteen minutes.
Fifteen minutes. ഇതൊക്കെയാണ് അന്നപൂർണ്ണയുടെ പ്രൈസ് ലിസ്റ്റ് വരുന്നത്. നമ്മ മെനു എഴുപത്തഞ്ച് റുപ്യക്ക് അറുപത് റുപ്യക്ക് വെളിയിൽ കിട്ടുന്ന സാധനം മുന്നൂറ് റുപ്യ മുന്നൂറ്റി മുപ്പത് റുപ്യ ഇട്ട് വെച്ചിട്ടുണ്ട്.
അത് ഫ്ലൈറ്റിൽ പോണവർ അങ്ങനെ കഴിച്ചാൽ മതി എന്നായിരിക്കും അവരുടെ ധാരണ. ഇത് ഗവൺമെൻറ് നടത്തുമ്പോൾ ഒരു വാടക ജാസ്തിയായിരിക്കും. ഓക്കെ, ഓഫ് കോഴ്സ് വേണമെങ്കിൽ ഡബിൾ ചെയ്യട്ടെ, അതിനെ പത അഞ്ചിരട്ടി ഏഴരട്ടി ഒന്നും ആക്കേണ്ട കാര്യമൊന്നുമില്ല. ഇതിപ്പോൾ നമ്മൾ എന്തായാലും രണ്ട് മണിക്കൂർ മുമ്പ് അവിടെ എത്തി തന്നെ ആകണം. അതിന് ഒരു മണിക്കൂർ മുമ്പെങ്കിലും നമ്മളവിടെ എത്തി ചെക്കിങ് കാര്യങ്ങളൊക്കെ അറ്റൻഡ് ചെയ്യേണ്ടി വരും. പിന്നെ അതിൽ വേറെ അരമണിക്കൂർ പിന്നെ ഫ്ലൈറ്റ് ഡിലേ ആയി. ഇതൊക്കെ കഴിഞ്ഞ് കയറുമ്പോഴേക്കും എന്തായാലും വിശക്കും. അപ്പോൾ എല്ലാവരും കഴിക്കാൻ നിർബന്ധിതരാവും. ഈ പൈസ കൊടുത്തിട്ട് കഴിച്ചാൽ മതി എന്നായിരിക്കും അവർ പറയണത്. എന്തെങ്കിലും ആകട്ടെ. അപ്പോൾ നമ്മൾ ഇൻഡിഗോയിലാണ് ടിക്കറ്റ് ബുക്ക് ചെയ്തത്. ഇരുപത്തി ആറായിരത്തി അഞ്ഞൂറ് റുപ്യ വന്നു അപ്പ് ആൻഡ് ഡൗണ് നമുക്ക് ഫ്ലൈറ്റിന് തന്നെ. അത് ലാസ്റ്റ് മിനിറ്റിൽ ബുക്ക് ചെയ്ത കൊണ്ടാണ്. അത് ഡയറക്റ്റ് ഫ്ലൈറ്റ് ലാസ്റ്റ് മിനിറ്റിൽ നോക്കിയപ്പോൾ നാൽപ്പത്തിരണ്ടായിരം റുപ്യ വന്നു സ്കൂട്ടിലൊക്കെ. Singapore എയർലൈൻസ് ആണ് തോന്നുന്നു. അറ്റ് the അതേ സമയം നമ്മൾ നേരത്തെ ബുക്ക് ചെയ്യുകയാണെങ്കിൽ ഇപ്പോൾ ചെക്ക് ചെയ്യുമ്പോൾ പതിനെട്ടായിരം റുപ്യക്ക് direct flight Coimbatore to Singapore available ആണ്. ഏത് ഒരുപാട് ഇടമുണ്ടല്ലോ ഒന്ന് മുന്നോട്ട് കൊണ്ടേ.
Craft is in progress. Regulations require you to be seated. Please unfasten your seatbelt.
അങ്ങനെ ആദ്യമായിട്ട് നമ്മൾ എയർപോർട്ടിൽ കയറി, പിന്നെ എന്താ പറയുക, ഫ്ലൈറ്റിൽ കയറിയിട്ടുണ്ട്. ജനലൊരു സീറ്റ് വേണം പറഞ്ഞിട്ട് ജനലൊരു സീറ്റ് കിട്ടിയിട്ടുണ്ട്. സംഭവം എയർപോർട്ട് ഫ്ലൈറ്റിൽ കയറിയ ജനലൊരു സീറ്റ് തന്നെ വേണം പറഞ്ഞിട്ട് ജനലൊരു സീറ്റ് വാങ്ങിച്ചാണ്.
We request you to keep
ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്യുമെന്ന് വിചാരിക്കണം.
above your, excluding row one and the emergency exit doors.
ആൾക്കാർ നിറയെ കയറാറുണ്ടല്ലോ.
Tampering with or removing the life jacket without crew authorization is prohibited and punishable.
കോയമ്പത്തൂരിൽ നിന്ന് ഫ്ലൈറ്റ് സ്റ്റാർട്ട് ചെയ്തിട്ട് ഒന്ന് ഇരുന്ന് സെറ്റാകുമ്പോഴേക്കും സംഭവം ചെന്നൈ എത്തിക്കഴിഞ്ഞു. ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റോ അമ്പത് മിനിറ്റ് ട്രാവലേ ഉണ്ടായിരുന്നുള്ളൂ. സത്യം പറഞ്ഞാൽ ആദ്യമായിട്ട് കയറുമ്പോൾ ഫ്ലൈറ്റ് റൺവേയിൽ കയറി ഒരു ഒരു സൈഡ് പോയി തിരിഞ്ഞ് പിന്നെ സ്പീഡിൽ വന്നിട്ട് കയറി മേലെ പോകുമ്പോൾ വയറൊക്കെ ഗപ്പെന്നൊരു കാഴ്ചയുണ്ട്. അതുപോലെ കാതിങ്ങനെ അടച്ച മാതിരി ഒരു ഫീൽ ഉണ്ടായിരുന്നു. ഏകദേശം നൂറ്റി എൺപതോളം പേര് അതിലുണ്ടായിരുന്നു. ഒരു ലൈനിൽ ആറ് പേര് വെച്ചിട്ട് മുപ്പത് ലൈൻ ഉണ്ടായിരുന്നു. അപ്പോൾ നൂറ്റി എൺപത് പേര് ഏകദേശം എല്ലാ സീറ്റിലും ആളും ഉണ്ടായിരുന്നു. നിങ്ങളിപ്പോൾ ആദ്യം നമ്മൾ പിന്നെ ചെന്നൈ കോയമ്പത്തൂർ എയർപോർട്ട് കണ്ടു. ഇപ്പോൾ ചെന്നൈ എയർപോർട്ട് കാണാണ്. അടുത്തത് Singapore പോകുമ്പോൾ അവിടുത്തെ എയർപോർട്ട് കാണാം. ഓരോ എയർപോർട്ടിലും ഉള്ള ആ ഡെവലപ്മെൻറ്റ് നിങ്ങൾ നോക്കിക്കോളൂ.
കോയമ്പത്തൂർ എയർപോർട്ടൊന്നും ഒന്നുമല്ല Singapore എത്തുമ്പോൾ. അപ്പോൾ നമ്മളത് ചെന്നൈ എയർപോർട്ട് എത്തി. അവിടെ ഒരു നാല് മണിക്കൂറോളം ഇരിക്കേണ്ടി വന്നു. അത് കഴിഞ്ഞിട്ട് രാത്രി എട്ട് മണിക്കാണ് നമുക്ക് Singapore ഫ്ലൈറ്റ് ഉള്ളത്. അപ്പോൾ കോയമ്പത്തൂർ കോയമ്പ നമ്മൾ കോയമ്പത്തൂർ എയർപോർട്ട് കയറിയപ്പോൾ തന്നെ നമ്മുടെ ലഗേജ് മുപ്പത് കിലോ ലഗേജും ഏഴ് കിലോ ബാഗേജും നമ്മുടെ ഷോൾഡർ ബാഗും കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ ഈ നമ്മുടെ ലഗേജിന് അവിടെ തന്നെ കോയമ്പ കോയമ്പത്തൂർ കിട്ടി കൊടുത്തു. ഇനി നമുക്കത് Singapore എത്തുമ്പോഴാണ് കിട്ടുക. അപ്പോൾ ചെന്നൈയിൽ വാങ്ങിക്കേണ്ട ആവശ്യമില്ല. ചെക്കിങ് ഉണ്ടായിരുന്നു. കോയമ്പത്തൂരിൽ ഉള്ളിൽ പോകുമ്പോൾ belt, phone, power bank, charger, അങ്ങനെ ഇലക്ട്രോണിക് സാധനമൊക്കെ വേറൊരു ട്രേയിൽ വെച്ചിട്ട് ചെക്കിങ്ങിന് കൊടുക്കണം. അത് പിന്നെ നമ്മുടെ പോക്കറ്റിലോ ഒന്നും മെറ്റലോ സാധനങ്ങളോ ഒന്നും പാടില്ല. പിന്നെ നമ്മുടെ ബാഗേജിനും ചെക്കിങ്ങിനും വിടുന്നുണ്ട്. അതിലെന്തെങ്കിലും പ്രശ്നമുള്ള സാധനം ഉണ്ടെങ്കിൽ അത് പിടിച്ച് വയ്ക്കുന്നുണ്ട്. ഞാൻ എൻ്റെ ബാഗിൽ ഒരു ചെറിയ കത്രി ഉണ്ടായിരുന്നു, മറ്റേ അതിനെ അവരെടുത്ത് വെച്ചു. പിന്നെ ഫേസ് പൗഡർ ഉണ്ടായിരുന്നു, അതിനും എടുത്ത് വെച്ചു. അതേപോലെ മസാല പാക്കറ്റൊക്കെ ഉണ്ടെങ്കിൽ അവരവിടെ പിടുങ്ങി വയ്ക്കും, അതൊന്നും അവിടെ തരില്ല. അങ്ങനെയാണ് കോയമ്പത്തൂർ എയർപോർട്ടിൽ ചെക്കിങ് ഉണ്ടായിരുന്നത്. സെയിം തന്നെയാണ് നമ്മുടെ ചെന്നൈ എയർപോർട്ടിലും ചെക്കിങ് അതേ ലെവലിൽ തന്നെയാണ്. ഭയങ്കര സ്ട്രിക്റ്റായിട്ട് തന്നെയാണ് അവർ ഫോളോ ചെയ്യുന്നത്. ഇത് കോയമ്പത്തൂർ ചെന്നൈ എയർപോർട്ടിൽ തന്നെ തൊട്ടടുത്തുണ്ടായിരുന്ന ഒരു മോളാണ്. അപ്പോൾ വൈകുന്നേരം ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ആ മാളിലേക്ക് പോയി. എയർപോർട്ടിൽ നിന്ന് തന്നെ പാസേജുള്ള ഒരു മാളാണിത്, ചെറിയ മോള്. അവിടെ തന്നെ തിയേറ്ററൊക്കെ ഉണ്ട്. അവിടെയും ചാർജിനൊന്നും ഈ പറഞ്ഞ മാതിരി വലിയ മോശമൊന്നുമില്ല. ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് വീണ്ടും എയർപോർട്ടിൽ എന്തായാലും പിന്നെ എട്ട് മണിക്ക് ട്രെയിനാണെങ്കിലും രണ്ട് മണിക്കൂർ മുമ്പ് നമ്മളവിടെ പോയി ഇമിഗ്രേഷൻ പാസ്സായിട്ട് പോയിട്ട് ഇരിക്കണമല്ലോ, അതിന് വേണ്ടിയിട്ട് ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ തന്നെ എയർപോർട്ടിനുള്ളിലേക്ക് പോയി.
നമ്മൾ ഈ ലൊക്കേഷനൊക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സിനിമകളിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ, ചെന്നൈ എയർപോർട്ടും കാര്യങ്ങളും. അതൊരു മൂന്ന് നിലയിൽ പ്രവർത്തിക്കുന്ന ഒരു എയർപോർട്ടാണ്. നമ്മളിവിടെ വന്ന് ബോർഡിംഗ് പാസ് എടുക്കുമ്പോഴാണ് നമുക്ക് ഏത് സീറ്റാണ് കിട്ടുക എന്നുള്ളത് അറിയണം. നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ ഈ പറഞ്ഞ മാതിരി ജനലോട് സീറ്റ്, ഇടയിലുള്ള സീറ്റൊക്കെ ചോദിച്ചാൽ അവൈലബിൾ ആണെങ്കിൽ അവർ മാറ്റി തരുന്നുണ്ട്. അതുപോലെ ലെസ് ലഗേജ് മോർ കംഫർട്ട് പറഞ്ഞ മാതിരി യാത്ര ചെയ്യുമ്പോൾ അത് ശീലിക്കണതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. ഈ ചെക്കിങ്ങിൻ്റെ പ്രശ്നങ്ങൾ കുറച്ച് സമാധാനമായിരിക്കും.
പിന്നെ ബോർഡിംഗ് പാസ് എടുത്തിട്ട് ഇവിടെ ഇൻ്റർനാഷണൽ എയർപോർട്ടിൽ നിന്ന് ഒരു ട്രാവൽ ലോഞ്ച് ഉണ്ട്. അവിടെ പോയി കഴിഞ്ഞാൽ ഒരു നമ്മുടെ കാർഡ് എച്ച് ഡി എഫ് സിയുടെയൊക്കെ പ്ലാറ്റിനം കാർഡാണെങ്കിൽ, ഡെബിറ്റോ ക്രെഡിറ്റോ പ്ലാറ്റിനം കാർഡാണെങ്കിൽ ഒരു റുപ്യ കൊടുത്തു കഴിഞ്ഞാൽ അവിടെ ഒരു പിന്നെ ബൊഫെ ഡിന്നറുണ്ട്. പക്ഷേ ഞാൻ കൊണ്ടുവന്നത് വിസ കാർഡായിരുന്നു, അതുകൊണ്ട് പറ്റിയില്ല. അതല്ലെങ്കിൽ പേയ്മെൻറ്റ് നടത്തണമെങ്കിൽ നാലായിരത്തഞ്ഞൂറ് റുപ്യയാണ് അവർ ചാർജ് ചെയ്യുന്നത്. അപ്പോൾ അത് വേണ്ട പറഞ്ഞിട്ട് ഞങ്ങൾ വന്നു. ഇനിയിപ്പോൾ ഇവിടെ ബോർഡിങ്ങിൽ വെയിറ്റ് ചെയ്യണം. എട്ട് അമ്പത്തഞ്ചിനാണ് ഫ്ലൈറ്റ്.
ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ പുറത്തുനിന്ന് കഴിച്ചിട്ട് വരുന്നതാണ് എല്ലാം കൊണ്ടും നല്ലത്. പണ്ടാര റേറ്റ്. ഇവിടെ രണ്ട് ഇഡ്ഡലിക്ക് മുന്നൂറ്റി പത്ത് റുപ്യ ഇട്ട് വെച്ചിരിക്കുന്നു. പ്രമോദ് ജി എന്തെങ്കിലും കഴിച്ചിട്ട് വരാൻ വേണ്ടി പോയിട്ടുണ്ട്. വന്നിട്ട് വേണം ഫ്ലൈറ്റ്. എന്താണെങ്കിലും പക്ഷേ കോയമ്പത്തൂരിൽ നിന്ന് ഇവിടെ വന്നപ്പോൾ ഈ പറഞ്ഞ മാതിരി ഫ്ലൈറ്റ് അനുഭവം അത്ര ഒരു സുഖമായിട്ട് തോന്നിയില്ല. വയറൊക്കെ ഉള്ളിൽ നിന്നൊക്കെ കാളി. പിന്നെ വൊമിറ്റിങ് വന്നില്ല, വരേണ്ട മാതിരിയൊക്കെ ആയിപ്പോയി. പിന്നെ അതൊരു നാൽപ്പത് മിനിറ്റ് ട്രെയിനിൻ്റെ ട്രാവലായതുകൊണ്ട് വേഗം എത്തി. ഇനി പിന്നെയുള്ളത് നാല് മണിക്കൂർ ട്രാവലുണ്ട്. എന്താവുമെന്ന് കണ്ടുതന്നെ അറിയണം. രാത്രിയായി. ബാക്കി ഇനി അവിടെ എയർപോർട്ടിൽ ഇറങ്ങിയിട്ട് ബാക്കി സംസാരിക്കാം. ഇവിടെ ഇമിഗ്രേഷൻ അവിടെ വീഡിയോ എടുത്തപ്പോൾ ഓടിക്കൊണ്ട് വന്നിട്ട് ഇവിടെ റെസ്ട്രിക്റ്റഡ് ഏരിയ ആണ്, ഈ വീഡിയോ ഒന്നും എടുക്കാൻ പാടില്ല പറഞ്ഞ് ഗോപ്രോ വാങ്ങി ഡിലീറ്റ് ഒക്കെ ചെയ്തു. അവർ ഒരാൾ പറഞ്ഞു, പിന്നെ ഒരാൾ വന്ന് പറഞ്ഞു. പിന്നെ അത് കഴിഞ്ഞിട്ട് ബോർഡിങ് പാസ് അടിക്കാൻ പോകുമ്പോൾ പിന്നെ വേറൊരു മലയാളി വന്നു. മലയാളിയാണോ ചോദിച്ചു, അതേ പറഞ്ഞു. അപ്പോൾ ഞാൻ അത് ആദ്യമായിട്ടാണ് വരുന്നത്, എനിക്കറിയില്ല, നിങ്ങളിവിടെ എഴുതാ എടുക്കാൻ പാടില്ല എന്ന് ഇവിടെ എഴുതി വെച്ചിട്ടില്ല, അതുകൊണ്ട് പിന്നെ ഞാൻ എടുത്താണ് പറഞ്ഞു. ശരി പറഞ്ഞു. അപ്പോൾ ഗോപ്രോയുടെ അടുത്താണ്, അപ്പോൾ യൂട്യൂബറാണോ ചോദിച്ചപ്പോൾ അതേ യൂട്യൂബറാണ് പറഞ്ഞപ്പോൾ ശരി എടുക്കാൻ പാടില്ല പറഞ്ഞു. ശരി പറഞ്ഞു.
അപ്പോൾ ഞങ്ങളുടെ യാത്ര ആരംഭിക്കാറായി. എട്ട് എത്ര മണി? എട്ട് മുപ്പത്തി മൂന്ന്. എട്ട് മുപ്പത്തി മൂന്ന്. എട്ട് അമ്പത്തഞ്ചിനാണ് ഫ്ലൈറ്റ്. ഞങ്ങൾ ഇത് ഇത് എന്താ പറയുക, ബോർഡിങ് കഴിഞ്ഞിട്ട് ഫ്ലൈറ്റിൽ കയറാൻ പോകണം. ഭംഗിയായിട്ട്. നമുക്കതില്ല, നമുക്ക് ഇൻഡിഗോ. ഇൻഡിഗോ ആണ് നല്ല ഫ്ലൈറ്റ് എന്നാണ് പറയണത് അല്ലേ? അപ്പം നേരെ ഫ്ലൈറ്റിൽ പോകാം.
ഇൻഡിഗോൻ്റെ ഫ്ലൈറ്റ് തന്നെയാണ് കോയമ്പത്തൂരും ചെന്നൈയിലും ഒക്കെ ജാസ്തി ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ സെയിം കോയമ്പത്തൂരിൽ ഉണ്ടായിരുന്ന അതേ ടൈപ്പ് ചെക്കിങ് തന്നെയാണ് ചെന്നൈയിലും ഉണ്ടായിരുന്നത്. ബാഗേജും നമ്മുടെ ഫോണും ചാർജറും എല്ലാം തനിച്ച് ട്രേയിൽ വെച്ച് ചെക്ക് ചെയ്യേണ്ട ഒരു സീനുണ്ടായിരുന്നു. അത് നമ്മൾ ആദ്യം കയറിയ ഫ്ലൈറ്റിനേക്കാളും കുറച്ചുകൂടി ഇത് നീളം ജാസ്തി ഉണ്ടായിരുന്നു. അതിൽ മുപ്പത് ലൈനാണെങ്കിൽ ഇതിൽ നാൽപ്പത് ലൈനോളം ഉണ്ട്. ഏകദേശം മിഡിലായിട്ട് നമുക്ക് സീറ്റ് കിട്ടി. യാത്ര പറയുകയാണെങ്കിൽ ടഫാണ്. ഇരുന്ന് തന്നെ യാത്ര ശരിക്കും ഉറക്കമൊന്നും ശരിയായില്ല. കാല് നീട്ടി വയ്ക്കാനുള്ള സ്പേസൊന്നും അധികം ഉണ്ടായിരുന്നില്ല. പിന്നെ ഒരു എക്കണോമി ട്രാവലാകുമ്പോൾ അങ്ങനെയൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ. പിന്നെ നമ്മൾ ആദ്യത്തെ ട്രാവലാകുമ്പോൾ ഇങ്ങനെയൊക്കെ പഴകാൻ പറ്റുള്ളൂ. ഏകദേശം Singapore ടൈം നാല് മണിയാകുമ്പം, Singapore ഇൽ നമ്മളെക്കാളും രണ്ടര മണിക്കൂർ ഫാസ്റ്റാണ്. ഇപ്പോൾ ഏകദേശം ഒരു നാല് മണിയാകുമ്പോഴാണ് നമ്മളവിടെ Singapore എയർപോർട്ട് എത്തിയത്.
ഉറക്കം അത്രയ്ക്ക് ബെറ്ററായിട്ടുണ്ടായിരുന്നില്ല, ശരിക്കും ഉറങ്ങാൻ പറ്റില്ല കാല് നീട്ടിയൊന്നും വെച്ചിട്ട്. നമ്മൾ എത്തിയത് Singapore ഇലെ ചാങ്കി എയർപോർട്ടിലാണ്. അവിടെ നാല് ടെർമിനലുണ്ട്. നമ്മൾ ടെർമിനൽ ടൂവിലാണ് എത്തിയത്. ഇന്ത്യക്കുള്ള ഫ്ലൈറ്റ് ചില ഓരോ രാജ്യങ്ങളിലേക്കുള്ള ഫ്ലൈറ്റുകൾക്ക് ഓരോ ടെർമിനലാണ് അവർ വെച്ചിരിക്കുന്നത്. നമ്മൾ ഏഷ്യൻ കൺട്രിയിലേക്കൊക്കെ ഏകദേശമുള്ളത് ടെർമിനൽ ടൂവിൽ തന്നെയാണ്. നമ്മൾ അവിടെ ലാൻഡ് ചെയ്യുമ്പോഴും ടൂവിൽ തന്നെയായിരുന്നു, തിരിച്ചു വരുമ്പോഴും ടു തന്നെയായിരുന്നു. ടു തന്നെ കാണാനുണ്ട്. എയർപോർട്ട് തന്നെ ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരുപാട് ഫോട്ടോ വീഡിയോ എടുക്കാനുള്ള സീനുകളുണ്ട്. അതിലും ഈ പറഞ്ഞ മാതിരി ഇറങ്ങിയിട്ട് ചെക്കിംഗ് ഒന്നും സത്യം പറഞ്ഞാൽ ഉണ്ടായിരുന്നില്ല. നമ്മൾ ഇറങ്ങി അങ്ങനെ പോയി ഇമിഗ്രേഷൻ്റെ അവിടെ പോയിട്ട് എൻട്രി ചെയ്തിട്ട് നമുക്ക് അങ്ങനെ പോകാനുള്ള സിറ്റുവേഷനായിരുന്നു. അവിടെ എത്തണ മുമ്പ് തന്നെ രണ്ട് മണിക്കൂറോളം അതിൻ്റെ ഉള്ളിൽ ചുറ്റി കറങ്ങി ഫോട്ടോ എടുക്കാനുള്ളത്. ഇത് അവിടുത്തെ ഒരു സീലിംഗ് തന്നെയാണ്. സീലിംഗ് തന്നെ സ്ക്രീനാക്കി വെച്ചിട്ട് അതിൽ പിന്നെ വെള്ളം പോണതും ബോട്ട് പോണത് പോലെയും അതിൻ്റേതായ സൗണ്ടും ഒക്കെ വന്നിട്ട് ഉള്ളൊരു സീനായിരുന്നു അവിടെ കാണാനുള്ളത്. അവിടെ എല്ലാവരും നിന്ന് ഫോട്ടോ എടുത്തിട്ടും വീഡിയോ എടുത്തിട്ടൊക്കെ തന്നെയാണ് പോകുന്നത്. അതിൽ ഏറ്റവും വലിയ ടെർമിനലും ഭംഗിയുള്ള ടെർമിനലും ടെർമിനൽ വണ്ണാണ്. അത് നമ്മൾ പോയ ദിവസം കാണാൻ പറ്റില്ല.
ബോസ്
തിരിഞ്ഞു വരുന്ന ദിവസം അതൊക്കെ എയർപോർട്ട് കാണാൻ തന്നെ ഒരു ദിവസമായിട്ട് മാറ്റി വെച്ചിട്ടുള്ള പ്ലാനിലായിരുന്നു ഞങ്ങൾ പോയത് തന്നെ. നമ്മളിതൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് അടുത്തത് ഇമിഗ്രേഷൻ്റെ അവിടേക്കാണ് പോകേണ്ടത്. നമ്മൾ അതേപോലെ നമ്മുടെ ലഗേജും എടുത്തിട്ടില്ല. നമ്മൾ ഫ്ലൈറ്റ് എത്തിക്കഴിഞ്ഞ് ലാൻഡ് ചെയ്യാറാകുമ്പോൾ ലാൻഡ് ചെയ്ത പിന്നെ അവർ മൈക്കിൽ വിളിച്ച് പറയുന്നുണ്ട് നമ്മുടെ ലഗേജസൊക്കെ ഇന്ന കൺവെയറിൽ നമ്പർ കൺവെയറിലാണ് വരണമെന്ന് പറയും. അപ്പോൾ നമ്മൾ അവിടെ പോയി നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ ലഗേജ് കിട്ടും, എടുക്കാം. ഇത് നമ്മുടെ ഇമിഗ്രേഷൻ്റെ അവിടെ ഉള്ള സ്ഥലം. ഇമിഗ്രേഷൻ എത്താറായി, അവിടെയാണ് ലൊക്കേഷൻ. ഇത് ഇവിടെ പോയിട്ട് കഴിഞ്ഞാൽ നമ്മൾ അവിടെ ഒരു ചെറിയ ഐപാഡ് വെച്ചിട്ടുണ്ട്. അതിൽ നമ്മുടെ ഡീറ്റെയിൽസ് എൻട്രി ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ എവിടുന്ന് വരുന്നു, നമ്മുടെ ഫുൾ നെയിം, പാസ്പോർട്ട് നമ്പർ, ഡീറ്റെയിൽസൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ എവിടേക്കാണ് പോണത്, എത്ര ദിവസം ഉണ്ടാവും എന്നുള്ള അപ്രോക്സൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അതിൽ നിന്ന് ഒരു പിന്നെ നമുക്കൊരു ഇമിഗ്രേഷൻ്റെ തന്നെ ഒരു പ്രിന്റ് ഔട്ട് പോലെ കിട്ടും. അതിന് നമുക്ക് ഫോണിൽ മെയിൽ I D കൊടുക്കുമ്പോൾ അതിലേക്ക് നമുക്ക് പി ഡി എഫ് ആയിട്ട് വരും. അത് ഡൗൺലോഡ് ചെയ്ത് വെച്ചാൽ തന്നെ മതി. എവിടെയെങ്കിലുമൊക്കെ ചോദിക്കുമ്പോൾ പാസ്പോർട്ട് കയ്യിൽ വെക്കാം, അല്ലെങ്കിലും അറ്റ്ലീസ്റ്റ് ഇത് കാണിച്ചാലും അധിക സ്ഥലങ്ങളിലും വാലിഡാണ്.
നിങ്ങൾ എനിക്ക് അയച്ചു തന്നത്
ഇത് എയർപോർട്ട് ക്ലീൻ ചെയ്യണ എ ഐ വാക്യൂം ക്ലീനറാണ്. ഇതിപ്പോൾ അവിടുന്ന് നമ്മുടെ മുപ്പത്താറ് എന്നുള്ള കൺവെയർ പറഞ്ഞു. അപ്പോൾ അവിടെ വന്ന് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഈ ബാഗ് എടുത്തിട്ട് നമുക്ക് പുറത്ത് പോകാം. ഇത്രയേ അവിടുത്തെ ചെക്കിംഗ് ഉള്ളൂ. ആ ഇമിഗ്രേഷൻ കണ്ട അവിടെ തന്നെ പാസ്പോർട്ട് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ പാസ്പോർട്ട് വെരിഫിക്കേഷൻ അത് കമ്പ്യൂട്ടർ തന്നെ ചെയ്യുന്നുണ്ട്.
അതാ വരുന്നു പച്ചപ്പെട്ടി. നമ്മൾ മുപ്പത്താറിലോ മുപ്പത്താറ് നമുക്ക് എവിടെ അറിഞ്ഞ്
പിന്നെ നമ്മൾ നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ ഫോട്ടോ എടുക്കുന്നുണ്ട്. കണ്ണാടി ഉള്ളവർ കണ്ണാടി വെച്ചിട്ട് നിന്ന് കഴിഞ്ഞാൽ ഫോട്ടോ എടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൽ പാസ്സായി, വേറെ പ്രശ്നമൊന്നുമില്ലെങ്കിൽ പാസ്സായി കഴിഞ്ഞാൽ നമുക്ക് ഉള്ളിൽ പോകാം.
പറഞ്ഞല്ലേ? അല്ല, ഈ മുപ്പത്താറ് എന്നുള്ള നമ്പർ എവിടെ അറിഞ്ഞ ഫ്ലൈറ്റ്?
ഒരാളുടെ സഹായം കൂടി തന്നെ അവിടെ ആവശ്യമില്ല. വേറൊരു കാര്യം, നമ്മൾ നാല് മണി നാലേ കാലാകുമ്പോൾ ഇവിടെ എത്തി.
ജെല്ല് ഇതാണ്.
എയർപോർട്ടിൽ നിന്ന് ടൗണിലേക്ക് പോകാൻ മെയിനായിട്ട് മെട്രോ തന്നെയാണ് അവിടെ എന്താ പറയുക ഹെൽപ്ഫുള്ളായിട്ടുള്ളത്.
ജോലി പറഞ്ഞോ.
അത് അഞ്ചരയ്ക്ക് ശേഷമേ സ്റ്റാർട്ടാവുള്ളൂ.
ഫോൺ ഓഫ് ചെയ്ത് വെച്ചാൽ മതി.
നമ്മൾ എയർപോർട്ടിൽ വന്നിട്ട് എത്ര മണിക്ക് എത്തി? ഇവിടുത്തെ സമയത്തിന് നാലരയ്ക്ക് എത്തി. അപ്പോൾ ഇവിടെ അഞ്ചരയ്ക്കാണ് ഇവിടെ ട്രെയിനൊക്കെ സ്റ്റാർട്ടാവുന്നത്. അപ്പോൾ ഇവിടെ താഴെ വന്നപ്പോൾ ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. ഇതൊരു കാർഡ് മാതിരി, ആ പത്ത് ഡോളർ, അപ്പോൾ അറുന്നൂറ്റി ഇരുപത് റുപ്യ ട്രാവൽ കാർഡ്.
Travel card.
അപ്പോൾ ഇതിൽ നമുക്ക് മെട്രോയിൽ യാത്ര ചെയ്യാം.
മെട്രോ ഇവിടെ ഉണ്ട് ഇതാ.
അപ്പോൾ അപ്പോൾ ഇവിടെ വന്ന് ഇത് എടുത്തിട്ട് വേണം നമ്മൾ ടൗണിൽ യാത്ര ചെയ്യാൻ. ഇതാണ് എളുപ്പം പറഞ്ഞിട്ടാണ് നമ്മളിത് എടുത്തിരിക്കുന്നത്. ഇതിൽ അഞ്ച് ഡോളർ നമുക്ക് നോൺ റീഫണ്ടബിളാണ്. അപ്പോൾ ട്രെയിൻ സ്റ്റാർട്ടാകാറായി, പോവാം.
ലിറ്റിൽ ഇന്ത്യ പറഞ്ഞ സ്ഥലത്തേക്കാണ് നമ്മുടെ താമസം. ഇനി നമ്മൾ മെട്രോയിൽ അവിടേക്കാണ് പോകേണ്ടത്. Singapore മൊത്തം കറങ്ങാൻ മെട്രോ തന്നെ എനഫാണ്. അപ്പോൾ അതിലൊരു മൂന്ന് ട്രാക്കുണ്ട്. അപ്പോൾ നമ്മൾ ഇത് മൂന്ന് മൂന്നാമത്തെ ട്രെയിനിൽ കയറിയിട്ട് വേണം നമ്മൾക്ക് ലിറ്റിൽ ഇന്ത്യ എത്താൻ. ബാക്കിയുള്ള കാര്യങ്ങൾ അടുത്ത വീഡിയോയിൽ.